EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. NASA ബോയിങ് സ്റ്റാർലൈനർ പ്രോഗ്രാമിൽ കാര്യമായ മാറ്റങ്ങളാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബാരി ബുച്ച് വിൽമോറും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ മാത്രമേ മടങ്ങൂ എന്നാണ് പുതിയ പ്രഖ്യാപനം. സ്റ്റാർലൈനറിന് പകരം സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിലാകും ഇവർ ഭൂമിയിലേക്ക് മടങ്ങുമെന്ന് NASA യുടെ പുതിയ വെളിപ്പെടുത്തൽ. സ്റ്റാർലൈനറിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ ക്രൂ റിട്ടേൺ ചെയ്യാൻ വളരെ അപകടകരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ തീരുമാനം. ജൂൺ അഞ്ചിന് സുനിത വില്യംസും വിൽമോറും സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ, അതായത് I S S എത്തിയതിന് തൊട്ടു പിന്നാലെ ഒന്നിലധികം ത്രസ്റ്റർ തകരാറുകളും ഹീലിയം ചോർച്ചയും അനുഭവപ്പെട്ടിരുന്നു. ഈ പ്രശ്നങ്ങൾ എട്ട് ദിവസത്തെ പരീക്ഷണ ദൗത്യത്തിൽ ആദ്യം ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇത് മാസങ്ങൾ നീണ്ട പ്രക്രിയയിലേക്ക് NASA യെ പ്രേരിപ്പിച്ചു. ഈ സങ്കീർണതകളുടെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ ആദ്യം സ്റ്റാർലൈനറിനെ ക്രൂവില്ലാതെ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ NASA തീരുമാനിച്ചു. ഈ ആളില്ലാ വിമാനം ബഹിരാകാശ യാത്രികരുടെ സുരക്ഷയെ അപകടപ്പെടുത്താതെ തന്നെ ബഹിരാകാശ പേടകത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ശേഖരിക്കാൻ NASA യെയും ബോയിങ്ങിനെയും അനുവദിക്കും. തുടക്കം മുതൽ നിരവധി വെല്ലുവിളികളും കാലതാമസങ്ങളും നേരിട്ട ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പ്രോഗ്രാമിന് ഈ തീരുമാനം കാര്യമായ തിരിച്ചടിയാണ് അടയാളപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഡോളർ ഒന്ന് പോയിന്റ് ആറ് ബില്യൺ കവിഞ്ഞ ബജറ്റ് ഉപയോഗിച്ച് സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിന്റെ വിജയവുമായി പൊരുത്തപ്പെടാൻ പ്രോഗ്രാം പാടുപെട്ടു. ബഹിരാകാശ യാത്ര അപകടമാണ്. ഏറ്റവും സുരക്ഷിതവും ഏറ്റവും പതിവുള്ളതാണെങ്കിൽ പോലും NASA അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ സുരക്ഷിതത്വത്തോടുള്ള NASA യുടെ പ്രതിബദ്ധത ഊന്നിപ്പറഞ്ഞു. ഒരു പരീക്ഷണ പറക്കൽ സ്വഭാവമനുസരിച്ച് സുരക്ഷിതമോ പതിവുള്ളതോ അല്ല. ഈ ജാഗ്രതയോടെയുള്ള സമീപനം സ്പേസ് ഷട്ടിൽ കൊളംബിയ ദുരന്തം പോലുള്ള മുൻകാല സംഭവങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. ഈ തിരിച്ചടിയുണ്ടെങ്കിലും ആവർത്തനത്തിനും I S എസിലേക്കുള്ള തുടർച്ചയായ പ്രവേശനത്തിനുമുള്ള രണ്ട് വ്യത്യസ്ത മനുഷ്യ ബഹിരാകാശ യാത്രാ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കാൻ NASA പ്രതിജ്ഞാബദ്ധമാണ്. ഭൂമിയിൽ തിരിച്ചെത്തിയാൽ സ്റ്റാർലൈനറിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കമ്പനി തുടർന്നും പ്രവർത്തിക്കുമെന്ന് ബോയിങ്ങിന്റെ പുതിയ സിഇഒ കെല്ലി ഓർട്ട്ബർഗ് NASA യ്ക്ക് ഉറപ്പു നൽകി.